എൻ്റെ അമ്മ ഇവിടെ മിംസ് ഹോസ്പിറ്റലിൽ ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലാണ്. അമ്മ എക്മോ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരാഴ്ച തന്നെ പതിനഞ്ച് ലക്ഷം രൂപ വേണ്ടി വരും. അപ്പോൾ മൊത്തം അമ്പത് ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നത്. ഞങ്ങളെ കയ്യിൽ അത് അടയ്ക്കാനുള്ള ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഞങ്ങളെ പൈസ തന്ന് സഹായിക്കണം.
ചികിത്സാ ചെലവിന് വേണ്ടിയിട്ട് അൻപത് ലക്ഷത്തിന് മേലെ രൂപ വരുന്ന ഡോക്ടേഴ്സ് പറയുന്നത്. ഞങ്ങളെക്കൊണ്ട് യാതൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് നല്ലവരായ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എനിക്ക് മൂന്ന് മക്കളാണ്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. വേറൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ്. ഞങ്ങളെ എല്ലാവരും സഹായിക്കണം.
ഞങ്ങളെ കൊണ്ട് ഇത്ര പൈസ ഒന്നും കൂട്ടിയാൽ കൂടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് അമ്മേനെ വീണ്ടെടുക്കാൻ നിങ്ങൾ ഞങ്ങളൊന്ന് സഹായിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളെ അമ്മയല്ലാണ്ട് വേറെ ആരുമില്ല.
പ്രിയമുള്ളവരെ, വളരെ എമർജൻസി ആയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ പതിനൊന്നാം ഡിവിഷനിൽ താമസിക്കുന്ന വിനയരാജൻ എന്നിവരുടെ ഭാര്യ ജമുന നാൽപ്പത്തെട്ട് വയസ്സാണ്. നെമോണിയ ബാധിച്ചതാണ് ഒരു മാസം മുന്നേ. അത് നേരെ ബ്ലഡിൽ കലർന്ന് ഹാർട്ടിനെയും ലിവറിലും ഒക്കെ അതിൽ ബാധിച്ച് ഇപ്പോ വെന്റിലേറ്ററിലാണ്. ഇപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് പറയുന്ന എക്മോ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ചെയ്യേണ്ടത് എന്നാ. ഒരാഴ്ചത്തെ ട്രീറ്റ്മെന്റിന് മാത്രം പതിനഞ്ച് ലക്ഷം രൂപ ഒരാഴ്ചത്തെ ട്രീറ്റ്മെന്റിന് മാത്രം വരുന്നുണ്ട്. ഒരു മാസത്തേക്ക് തന്നെ ഏകദേശം അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആ ട്രീറ്റ്മെന്റിന് മാത്രം വരും. ആളൊരു ഗുഡ്സ് ഓട്ടോ ഡ്രൈവറാണ്. ആൾക്ക് മൂന്ന് മക്കളാണ്. പഠിക്കുന്ന രണ്ട് ആൺകുട്ടികളും അതേപോലെ കല്യാണം കഴിഞ്ഞ ഒരു മോളാണുള്ളത്. മൂന്ന് മക്കളാണ്. ഇതുവരെയൊക്കെ ട്രീറ്റ്മെന്റും കാര്യങ്ങളായിട്ട് ആദ്യം ഇവർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ ഇതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബില്ലടയ്ക്കാൻ പോലും ഒരു മാർഗമില്ലാത്ത അവസ്ഥയിൽ വെന്റിലേറ്ററിൽ എല്ലാ ജനങ്ങളുടെ മുമ്പിലും ഒരു എന്താ പറയാ കൈ നീട്ടി ഒരു മാർഗവും ഇല്ലാണ്ടാണ് എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരേണ്ട ഒരു അവസ്ഥ വന്നത്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ, നല്ലവരായ പ്രവാസികളുടെ മുമ്പിലൊക്കെ ഈ മൂന്ന് മക്കൾക്ക് ഇവരുടെ അമ്മേനെ തിരിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും സഹായിക്കണം.
പ്രിയമുള്ളവരെ, ഞാൻ T V Ibrahim M L A ആണ്. കൊണ്ടോട്ടിയിലുള്ള യമുന ഓങ്ങല്ലൂർ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ സഹായത്തിന് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ ഇതുവഴി നടത്തുന്നത്. പൗരപ്രമുഖരും സാമുദായിക സാംസ്കാരിക നേതാക്കന്മാരെല്ലാവരും ആ, ഒത്തുചേർന്നുകൊണ്ട് യമുന ഓങ്ങല്ലൂരിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എക്മോ ട്രീറ്റ്മെന്റിന് ഒരു ദിവസം തന്നെ രണ്ടര ലക്ഷം രൂപ ചെലവ് വരുന്ന ട്രീറ്റ്മെന്റാണ്. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സഹായഹസ്തങ്ങൾ, ആ, കരുണാമയമായ മനസ്സിന്റെ ആ, ഒരു ആ, ആ, ഒരു ആർദ്രത എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഈ വലിയ സംരംഭത്തെ സഹായിക്കണം. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഭ്യർത്ഥനയാണ്. എല്ലാവരും അത് സ്വീകരിക്കണം.
പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൊണ്ടോട്ടിയിലുള്ള ജമുന എന്ന് പറയുന്ന സഹോദരി വളരെ പ്രയാസപ്പെട്ട് വലിയ ഭീകരമായ രോഗത്തിനടിമപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂമോണിയ ബാധിച്ച് അത് എക്മോ ചികിത്സയുമായി ബന്ധപ്പെട്ട് ദിവസത്തിൽ രണ്ടര ലക്ഷത്തോളം ചെലവ് വരുന്ന ഭീമമായ സംഖ്യ, ഒരു ദിവസത്തിൽ വരെ രണ്ടര ലക്ഷം രൂപയാണ്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർക്ക് സഹായം, നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാനുള്ള ഒരു കൂട്ടായ്മയാണ് ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോ വിശ്വാസിയും ഓരോ മനുഷ്യരും. ഒരു മനുഷ്യന്റെ ജീവൻ അമൂല്യമാണെന്ന് മനസ്സിലാക്കി ആ പ്രിയപ്പെട്ട സഹോദരി രക്ഷപ്പെടുത്താൻ ഓരോരുത്തരും മനസ്സറിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു.
ഓങ്ങല്ലൂർ യമുന അവർ മാരക രോഗം പിടിപെട്ട് ചികിത്സയിലാണ്. അവരെ കുടുംബത്തെ കുടുംബത്തെയും അവരെ രോഗ രോഗത്തെയും ചികിത്സിച്ച് ഭേദമാക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഒരു കമ്മിറ്റിയുടെ ചെയർമാനാണ് ഞാൻ. തീർച്ചയായും ആ കുടുംബം വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. അത് അവരുടെ ഭർത്താവ് ഓട്ടോ തൊഴിലാളിയാണ്. ആ കുടുംബത്തിന് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ ചികിത്സ അവർ നൽകി കഴിഞ്ഞു. മേലിൽ അവർക്ക് ഇനി ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് നാട്ടുകാർ കൂടിച്ചേർന്ന് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്.
കൊണ്ടോട്ടി അയ്യപ്പ സുബ്രഹ്മണ്യ ശിവക്ഷേത്ര കമ്മിറ്റിയുടെ രക്ഷാധികാരിയാണ്. എൻ്റെ അയൽവാസിയായ ഓങ്ങല്ലൂർ വിനയൻ എന്നയാളുടെ ഭാര്യ മാരകമായ രോഗം പിടിപെട്ട് കോഴിക്കോട് മിംസ് ആസ്പത്രി ചികിത്സയിലാണ്. ഈ സഹോദരിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ നല്ലവരെ എല്ലാ ആൾക്കാരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ദൈവത്തിൻ്റെ പേരിൽ നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ സമിതിയുടെ ജോയിന്റ് കൺവീനറാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഓരോരുത്തർക്ക് കഴിയുന്ന സംഖ്യ ഇതിലേക്ക് അയച്ചു കൊടുത്ത് ഈ സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് എല്ലാവരും അതിന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പതിനൊന്നാം വാർഡിലെ ഡിവിഷൻ കൗൺസിലറാണ് ഞാൻ. എൻ്റെ ഡിവിഷനിലെ ഏറ്റവും അർഹപ്പെട്ട സ്ത്രീയാണ് ഈ സ്ത്രീ. അവരുടെ ചികിത്സയ്ക്ക് വീഡിയോ കാണുന്ന എല്ലാവരും അവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരങ്ങളും നമ്മുടെ ആ സഹോദരിയെ ഒന്ന് ചേർത്ത് പിടിക്കണം. കുട്ടിയിലെ ജാതി മത രാഷ്ട്രീയം എന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൈനീട്ടുകയാണ്. ഈ വീഡിയോ കാണുന്നവർ ഒരു പത്ത് രൂപയെങ്കിലും ഈ അക്കൗണ്ടിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കണം. അതിന്റെ കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. നമ്മളെല്ലാവരും ചേർത്ത് പിടിച്ചാൽ ഈ സഹോദരിയെ നാളെ നമ്മുടെ കൂട്ടത്തിൽ ഒരാളായിക്കൊണ്ട് നമുക്ക് നിലനിർത്താൻ പറ്റും.